ആ ആ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ നേരം വൈകിയതിന് സൂറാബി ഞങ്ങളോട് എന്തൊക്കെയാ പറഞ്ഞിരുന്നു. ഇപ്രാവശ്യം ഓള് നേരം വൈകിക്ക്. എവിടെ പോള്?
എന്തായാലും നമ്മക്ക് ഇവിടെ ഇരിക്കുക.
ആ, ശരിയാ, നമുക്ക് ഇവിടെ ഇരിക്കാം.
ലോണുണ്ട് കേട്ടതോണ്ടപ്പ ഞാൻ വന്നത്. മമതാക്ക എന്നോട് പറഞ്ഞത് 2 ലക്ഷം ഇല്ലാതെ അങ്ങോട്ട് കേറണ്ട. എന്റെ പെരന്റെ മേലെ ചോർന്നിട്ടിക്കാൻ വയ്യ.
ഇക്കെന്തായാലും ഒരു 3 ലക്ഷം വേണം. എന്റെ കുട്ടിയുടെ തർപ്പണി കഴിഞ്ഞിരിക്കണം, നമുക്ക് കല്ലിറക്കി വെക്കണം. അതിനൊക്കെ പൈസ വേണ്ടേ? ആ, നിങ്ങളെല്ലാരും എത്തി ആമിനെക്കുട്ടിയെ. ഞാൻ എന്റെ കുട്ടീനെ ഹോസ്പിറ്റലിലേക്ക് പോയിക്കുന്നു. നമുക്ക് തുറത്തല്ലേ? ആമിനെക്കുട്ടി പ്രാർത്ഥന ചൊല്ലി.
അഖിലാണ്ട മാതാപമലിച്ചോക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി. അഖിലാണ്ട മാതാപമലിച്ചോക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി.
ഇന്ന് ലോണിന്റെ അജണ്ടയാണ്. ബാങ്കിൽ നിന്ന് ആള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ടോട്ടൽ 6 ലക്ഷമാണ് പറഞ്ഞിട്ടുള്ളത്. ഇക്ക് 3 ലക്ഷം വേണം. ബാക്കി ലക്ഷങ്ങൾ എന്താച്ച കാട്ടിക്കോളി.
ഇത് 3 ലക്ഷം എടുത്താ ഞങ്ങള് ബാക്കി മൂന്നുകൊണ്ട് എന്ത് ചെയ്യാനാ? ഇക്കന്നെ വേണം 3 ലക്ഷം. എന്റെ പെരന്റെ മുകളിൽ ചോർന്ന് നിൽക്കാൻ വയ്യ. അതുകൊണ്ട് ആയിമ ഷീറ്റ് ഇടാൻ വേണ്ടിട്ടാ. 3 ലക്ഷമെങ്കിലും വേണ്ട, എനിക്ക് 2 ലക്ഷമെങ്കിലും മതി.
ഇക്കെന്തായാലും 1 ലക്ഷം വേണം. എന്റെ ആട്ടും കൂടെ ആകെ ചോർന്നിട്ടാ കിടക്കണം. അതൊക്കെ നേരാക്കണം.
ആ, നിങ്ങള് ഒക്കെ എടുത്താ ഇക്കെങ്ങനെ ഉണ്ടാവുക?
അപ്പൊ എന്തായാലും വേണ്ടില്ല, പഞ്ചായത്തിൽ നിന്ന് കുറച്ച് പേപ്പർ ഉണ്ട് ലോണിന് വേണ്ടിയിട്ട് നേരാക്കി കിട്ടാൻ. അതൊക്കെ നേരാക്കി കിട്ടിയാലുള്ളൂ നമുക്ക് ലോണ് കിട്ടുക.
ആ ലോണൊന്ന് പെട്ടെന്ന് ഇതായി കിട്ടാന് ഞാൻ ഒന്ന് തോർക്കട്ടെ. ലോണൊന്ന് പെട്ടെന്ന് റെഡി ആയി കിട്ടിയാ മതി. അപ്പൊ ഞങ്ങളെ ലോൺ കിട്ടാൻ നിങ്ങളും തോർക്കണേ. Bye bye.